കേരളത്തിലെ ആനപ്രേമികളെ സംബന്ധിച്ച് വളരെ വിഷമിപ്പിക്കുന്നൊരു വാർത്തയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനയായ പാമ്പാടി രാജനും കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആനയായ മേഘാർജുനനും എരണ്ടക്കെട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടാനകൾക്കും ഇപ്പോൾ മികച്ച ചികിത്സയാണ് നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ എരണ്ടക്കെട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് രണ്ടാനകളും മുക്തരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പാമ്പാടി രാജന് ഇതിനു മുൻപും ഒരിക്കൽ എരണ്ടക്കെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആന രക്ഷപ്പെടില്ല എന്ന് കരുതിയിടത്തു നിന്നാണ് പാമ്പാടി രാജൻ അന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. കുളത്തൂർ മൂഴിയുടെയും ഡോക്ടർ ഗിരീഷിന്റെയും പിന്നെ പാപ്പാന്മാരുടെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് പാമ്പാടി രാജൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. കൂടൽമാണിക്യം മേഘാർജുനെ സംബന്ധിച്ച് അധികം പ്രായമില്ലാത്ത നല്ല ആരോഗ്യവാനായ ഒരു ആനയാണ്. കൂടൽമാണിക്യം ദേവസ്വം വളരെ മികച്ച ചികിത്സയാണ് മേഘാർജുനിപ്പോൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാനകളും എത്രയും പെട്ടെന്ന് എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുക്തരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം.